നമസ്കാരം. വാഹനാപകടമുണ്ടായ ശേഷം നിർത്താതെ പോയ മലപ്പുറം പാണക്കാട് സ്വദേശിയായ 23 വയസ്സുള്ള മുഹമ്മദ് നാദിറിനെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണനല്ലൂർ വെളിച്ചിക്കാലയ്ക്ക് സമീപം മഹേന്ദ്രയുടെ പിക്കപ്പ് വാഹനമിടിച്ച് വയോധികന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനമടക്കം പോലീസ് പിടികൂടിയത്. കണ്ണനല്ലൂർ SHO Vinod Kumar PC, CPOമാരായ നജുമുദ്ദീൻ, മുഹമ്മദ് റാഫി, SI Hari Soman തുടങ്ങിയവരാണ് ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടിയത്.
കഴിഞ്ഞ 5/7/2024 വെള്ളിയാഴ്ച രാവിലെ 4:45-ഓടുകൂടി വെളച്ചിക്കാല എന്ന സ്ഥലത്ത് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന ശൈലാഷ് എന്നയാളെ ഒരു വാഹനം മുട്ടുകയും അയാൾ റോഡിൽ കിടക്കുകയും ചെയ്തു. ഏകദേശം അരമണിക്കൂറോളം കിടന്ന ശേഷം അദ്ദേഹത്തെ അതുവഴി വന്ന വാഹനത്തിലുള്ളവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൽ ഏത് വാഹനമാണ് മുട്ടിയതെന്ന് ആദ്യ ഘട്ടത്തിൽ, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ധാരാളം CCTVകൾ പരിശോധിച്ചു. 2-3 ദിവസത്തോളം ഈ വാഹനത്തെ പറ്റിയോ അത് ഓടിച്ചിരുന്ന ആളിനെ പറ്റിയോ യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിരുന്നില്ല. തുടർന്ന് നിരന്തരമായി നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് അവസാനം ഈ വാഹനത്തെ കണ്ണനല്ലൂരിന് സമീപം വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായത്. മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് നാദിർ എന്ന ആളാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അയാളെ അറസ്റ്റ് ചെയ്യുകയും വാഹനം സീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസിൻ്റെ തുടർ നടപടികൾ തുടർന്നു വരികയാണ്.
റോഡിൽ നിന്ന് ഇറങ്ങി.
കാറാണോ?
പിക്കപ്പാ, പിക്കപ്പാ.
പിടിച്ചാ പിക്കപ്പാണോ അത്?